ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയായതിൽ ഇന്ത്യ റഷ്യ പ്രതിരോധ ബന്ധത്തിന്റെ പ്രാധാന്യം വെളിവായതാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഓപ്പറേഷൻ സിന്ദൂരിൽ റഷ്യൻ സാങ്കേതികവിദ്യ വഹിച്ച പങ്ക് വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ഇന്ത്യയുടെ Sudarshan Chakra വായു പ്രതിരോധ പദ്ധതിയിലും റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് സൂചനകളുണ്ട്. ഓപ്പറേഷനിൽ നിർണായകമായത് ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലിന്റെ കൃത്യതയായിരുന്നു. ഇന്ത്യ റഷ്യ സംയുക്തമായി വികസിപ്പിച്ച മിസൈൽ താരതമ്യമില്ലാത്ത കൃത്യതയാണ് കാഴ്ചവെച്ചത്. ശത്രുവിന്റെ മിസൈലുകളും ഡ്രോണുകളും ചെറുക്കുന്നതിൽ എസ് ഫോർ ഹൺഡ്രഡ് വായു പ്രതിരോധ സിസ്റ്റം വഹിച്ച പങ്കും നിർണായകമായിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് റഡാറുകളും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനവും ഇന്ത്യൻ വ്യോമ പരിധിയിലേക്കുള്ള ശത്രു വിമാന സമീപനം തന്നെ തടഞ്ഞു. നേരിട്ടുള്ള ആക്രമണങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് യുദ്ധവിമാനങ്ങളും പ്രധാന പങ്കുവഹിച്ചു. റഷ്യൻ രൂപകൽപ്പനയിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഈ വിമാനങ്ങൾ തന്ത്രപ്രധാന ഇടങ്ങളിൽ കൃത്യമായ പ്രഹരങ്ങൾ നടത്താൻ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ എം ഐ ജി സീരീസ് വിമാനങ്ങൾ, എസ് I M to മിസൈലുകൾ, ടി നയൻറ്റി ടാങ്കുകൾ തുടങ്ങിയവയിലൂടെ ആരംഭിച്ച ഇന്ത്യ റഷ്യ പ്രതിരോധ ബന്ധം ഇന്ന് സാധാരണ ബന്ധത്തിൽ നിന്ന് സാങ്കേതിക സഹകരണത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ബ്രഹ്മോസ് അതിന്റെ മികച്ച ഉദാഹരണമാണ്.